റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരു കപ്പ് റാഗിപ്പൊടിയും കാൽ കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ജീരകപ്പൊടി, ചുക്കുപൊടി, ഏലക്കപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇടാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. കുറച്ച് ചൂടോടുകൂടി തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് മാവിന് വേണ്ടത്. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇടാം. കുറച്ച് എള്ള്. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. കുഴിയുടെ പകുതി ഭാഗം ഒഴിച്ചാൽ മതി. സൈഡുകളൊക്കെ വെന്തിട്ടുണ്ട്, തിരിച്ചിടാം. ഇതും എടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പത്തിരുപത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ.